നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven. This news brought to you by Lucky Center and Lucky Department Store, Ajman. ധനകാര്യ മേഖലയിൽ ഇന്ത്യ ഒമാൻ സഹകരണം ചർച്ച ചെയ്തു.
ഇന്ത്യൻ അംബാസഡർ അമിത് സാരംഗും Central Bank of Oman Executive President Tahir bin Salim Al അംരിയും കൂടിക്കാഴ്ച നടത്തി. ധനകാര്യം, സാമ്പത്തിക മേഖലകളിലെ ഇന്ത്യ ഒമാൻ സഹകരണം, പുതിയ സാധ്യതകൾ തുടങ്ങിയവ സംബന്ധിച്ച് ഇരുവരും ചർച്ച നടത്തി. അമിത് നാരംഗ് താഹിർ ബിൻ സാലിം അൽ അമരിക്ക് മെമന്റോ സമ്മാനിച്ചു.
ഹജ്ജ് രജിസ്ട്രേഷൻ ഖത്തറിൽ നാളെ തുടങ്ങും. സ്കൂൾ ക്യാൻറ്റീനുകൾക്ക് കർശന നിർദ്ദേശങ്ങളുമായി ദുബായ്. ഭക്ഷണത്തിന് നിലവാര നിർബന്ധം, പെർമിറ്റും. പതിനയ്യായിരം പേർക്ക് തൊഴിൽ നൽകാൻ എമിറേറ്റ്സ്.
ദുബൈയിലും രാജ്യത്തിന് പുറത്തുമുള്ള മറ്റു ഓഫീസുകളിലുമാണ് തൊഴിലവസരം. എയർലൈൻസിന്റെ വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ നിയമനങ്ങളെന്ന് ഗ്രൂപ്പ് ഓപ്പറേഷൻ എക്സിക്യൂട്ടിവ് ചെയർമാൻ ആദിൽ അൽ റിദ അറിയിച്ചു.
ദുബായ് മുനിസിപ്പാലിറ്റിയുടെ സന്നദ്ധ സേവനം പദ്ധതി സേവകരായത് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് പേർ, നീക്കിയത് അഞ്ച് ടൺ മാലിന്യം.
നഗര ശുചീകരണം, പരിസ്ഥിതി സംരക്ഷണം എന്നീ മേഖലകളിലായിരുന്നു സേവനം. ശുചീകരണ ജീവനക്കാർക്കൊപ്പം ഒരു മണിക്കൂർ എന്ന പേരിൽ നടപ്പാക്കിയ പദ്ധതിയിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരാണ് സന്നദ്ധ സേവകരായി എത്തിയത്. എമിറേറ്റ്സിലെ നൂറ്റിയഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇത്രയും പേർ എത്തിയത്. ഇവരെല്ലാം ചേർന്ന് ശേഖരിച്ചത് അഞ്ച് ടൺ മാലിന്യമാണ്.
പുതിയ മാർഗനിർദ്ദേശവുമായി ഖത്തർ എയർവേസ്. ലെബനനിലെ പേജർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന്.
ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രക്കാർ പേജർ, വോക്കി ടോക്കി ഉപകരണങ്ങൾ കൈവശം വയ്ക്കുന്നത് ഖത്തർ എയർവേസ് നിരോധിച്ചു. യാത്രക്കാരുടെ കൈവശമോ ഹാൻഡ് ബാഗിലോ കാർഗോയിലോ ഇത് അനുവദിക്കില്ലെന്ന് വിമാന കമ്പനി അറിയിച്ചു.
ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ പാഞ്ഞു ദുബായിൽ ഡ്രൈവർക്ക് അൻപതിനായിരം ദിർഹം പിഴ. കാറടിച്ച് നിർത്താതെ പോയി യു കെയിൽ സൈക്കിൾ യാത്രിക മരിച്ച സംഭവത്തിൽ മലയാളി യുവതി അറസ്റ്റിൽ.
യു കെ ഹാർട്ട്ഫോർത്തിൽ സൈക്കിൾ യാത്രിക കാറിടിച്ചു മരിച്ച സംഭവത്തിൽ മലയാളി യുവതി അറസ്റ്റിൽ. സീന ചാക്കോ ഓടിച്ചിരുന്ന കാർ അറുപത്തിരണ്ടുകാരിയായ സൈക്കിൾ യാത്രികയെ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം യുവതി വാഹനം നിർത്താതെ പോവുകയായിരുന്നു.
ഗംഗാവാലി പുഴയിൽ നിന്ന് സ്റ്റെയറിംഗ്, ടയറിന്റെ ഭാഗങ്ങൾ എന്നിവ കണ്ടെത്തി. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. കണ്ണൂർ എയർപോർട്ടിന് വേണ്ടി നടത്തുന്ന സമരത്തിൽ പ്രവാസികൾ ശക്തമായ പിന്തുണ നൽകണമെന്ന് പുന്നയ്ക്കൽ മുഹമ്മദ് അലി.
കണ്ണൂർ എയർപോർട്ട് വിദേശ വിമാനങ്ങൾ ഇറങ്ങാൻ കേന്ദ്ര സർക്കാർ പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം Airport Action Council Chairman Rajeev Joseph നടത്തിവരുന്ന നിരാഹാര സമരത്തിന് പ്രവാസി സംഘടനകളുടെയും നാട്ടുകാരുടെയും ശക്തമായ പിന്തുണ അനിവാര്യമാണ്. യു എ ഇയിലെ സാമൂഹിക പ്രവർത്തകനും O I C C global അംഗവും I O C general സെക്രട്ടറിയും ചിരന്തന പ്രസിഡന്റുമായ പുന്നക്കൽ മുഹമ്മദ് അലി പറഞ്ഞു.
സി പി എം മുതിർന്ന നേതാവ് എം എം ലോറൻസ് അന്തരിച്ചു.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി convener, C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിനാല് വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇനി സ്പോർട്സ്.
ടെസ്റ്റ് ചരിത്രത്തിൽ ഇതാദ്യം. സെഞ്ചുറിയുടെ അപൂർവ നേട്ടം സ്വന്തമാക്കി അശ്വിൻ. ഫിഫ റാങ്കിങ്ങിൽ വീണ്ടും തിരിച്ചടി. ഇന്ത്യ രണ്ട് സ്ഥാനം കൂടി താഴേക്കിറങ്ങി. പയ്യനാട് വീണ്ടും ജയമില്ലാതെ മലപ്പുറം എഫ് സി. തൃശൂർ മാജിക്കിനെതിരെ ഗോളില്ലാതെ സമനില. ചെക്പോക്കിൽ രണ്ടാം ദിനം ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് മേൽക്കൈ. മുന്നൂറ്റിയെട്ട് റൺസിന്റെ ലീഡ്, മൂന്ന് വിക്കറ്റ് നഷ്ടം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നാനൂറ് വിക്കറ്റുമായി ബുംറ, ആറാമത്തെ ഇന്ത്യൻ പേസർ. മത്സരങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought you by Lucky Centre and Lucky Department Store, Ajman.